ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗോപാൽജി
ഗോപാൽജി ഗിരിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന സമയത്ത് സ്വയം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഗിരി നിന്നെയും നിന്റെ കുടുംബത്തെയും ഇല്ലാതാക്കുക തന്നെ ചെയ്യും. ഈ ഗോപാൽജി ആരാണെന്നുള്ളത് നീ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഭാനുഅമ്മ സ്വപ്നയോട് പറയുകയാണ്, എന്തുണ്ടായി ഇപ്പോൾ നിന്റെ സഞ്ജയൊക്കെ നിന്നെ കൈയൊഴിഞ്ഞില്ലേ?
അപ്പോൾ
സ്വപ്ന പറയാണ്, എന്നെ സഞ്ജയ് കൈയൊഴിഞ്ഞിട്ടൊന്നുമില്ല, ഗോപാൽജിയാണ് എന്നെ മരുമകളായി വേണ്ട എന്ന് പറഞ്ഞത്.
സഞ്ജയുടെ
ഭാര്യയായിട്ട് എനിക്ക് ജീവിക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം. ഞാൻ അതിനൊക്കെ മനസ്സിൽ കുറേ കാര്യങ്ങൾ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട് എന്ന് സഞ്ജയുടെ ഫോട്ടോ എടുത്തതിനെ അർത്ഥം വെച്ചിട്ടാണ് കേട്ടോ ഭാനുമ്മയോട് പറയുന്നത്.
മൊബൈലിൽ
അങ്ങനെ ഭാനുമ്മ ആ ആ സമയത്ത് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവൾ എന്ത് ഉദ്ദേശിച്ചിട്ടാണാവോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഗോപാൽജി ഈ ബന്ധത്തിന് സമ്മതമല്ല, പിന്നെ എന്താണാവോ ഇവളുടെ ഉദ്ദേശം എന്നൊക്കെയാണ് കേട്ടോ ഭാനുമ്മ ചിന്തിക്കുന്നത്. അപ്പോഴാണ് ഭാനുമ്മ മൊബൈലിലേക്ക് സഞ്ജയ് വിളിക്കുന്നത്. അപ്പോൾ ഭാനുമ്മ പറയണേ, ഇത് ആരുടെ നമ്പറാണാവോ? ആ അപ്പോൾ സ്വപ്ന പറയണ, അത് സഞ്ജയുടെ നമ്പറാണ്, എനിക്ക് ഫോണില്ലാത്തത് കൊണ്ട് അമ്മയുടെ നമ്പറാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു കൊടുത്തതാണ് എന്നും പറഞ്ഞ് സ്വപ്ന ആ ഫോണ് വാങ്ങാൻ കേട്ടോ.
സ
എന്നിട്ട് അമ്മയുടെ മുന്നിൽ വെച്ച് അഭിനയിച്ചുകൊണ്ട് അങ്ങ് സംസാരിക്കുകയാണ്. എന്നിട്ട് എന്താ സഞ്ജുവേട്ടാ എന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ അടുത്തേക്ക് ഡാഡി വന്നിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ വന്നിരുന്നു, എന്നെ കുറച്ച് ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോയത്, ഇനി സഞ്ജുവേട്ടനുമായിട്ട് ഒരു ബന്ധവും പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നീ എന്ത് തീരുമാനിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കാരണം ഒരിക്കലും ഡാഡിയുമായിട്ടുള്ള ബന്ധം സഞ്ജുവേട്ടന് നഷ്ടപ്പെടാൻ പാടില്ല, അതുകൊണ്ട് ഡാഡി പറയുന്നത് പോലെ അനുസരിക്കണം, ഡാഡിയെ വെറുതെ ധിക്കരിക്കാനൊന്നും നിൽക്കരുത്.
സ
ഈ ജന്മത്തിൽ എനിക്ക് സഞ്ജുവേട്ടനെ ലഭിച്ചില്ലെങ്കിൽ അടുത്ത ജന്മത്തിലെങ്കിലും എൻ്റെ ഭർത്താവായി സഞ്ജുവേട്ടനെ കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് നല്ലവളായിട്ട് അഭിനയിച്ചോണ്ട് ചെറുതായി കരയുന്നത് പോലെ അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോണ്ട് നിൽക്കുന്ന ഭാനുഅമ്മ തന്നെ അതിശയിച്ചു പോവുകയാണ്.
അ
എന്നിട്ട് ഭാനുഅമ്മയുടെ മുന്നിൽ വെച്ച് ഒരു നാണവുമില്ലാതെ സഞ്ജുവേട്ടനെ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല, പക്ഷേ ഡാഡിയെ ഒരിക്കലും സഞ്ജുവേട്ടൻ പിണക്കരുത്, നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സഞ്ജു പറയാണ്, ഞാൻ ഡാഡിയോട് ഒരുപാട് സംസാരിച്ചതാണ്, നിന്നെ എനിക്ക് മറക്കാൻ കഴിയില്ല എന്നൊക്കെ ഡാഡിയോട് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഡാഡി എന്നോട് പറഞ്ഞത് നിന്നെ മറന്നില്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കി കളയുമെന്നാണ്. അത് കേട്ടപ്പോൾ എനിക്ക് പിന്നെ ഒന്നും പറയാൻ കഴിഞ്ഞില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് നിന്നെ എന്നൊക്കെ പറയുമ്പോൾ സഞ്ജയ് പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നുള്ളത് സ്വപ്നയ്ക്ക് മനസ്സിലാകുന്നൊക്കെയുണ്ട് കേട്ടോ.
സ
അങ്ങനെ സ്വപ്ന അഭിനയിച്ചുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ കേൾക്കുന്നത്. അപ്പോൾ സഞ്ജയ് പറയുകയാണ്, എനിക്ക് എന്നെ മറക്കാൻ കഴിയുമോ എന്ന് സ്വപ്നയോട് ചോദിക്കുമ്പോൾ സ്വപ്ന പറയണ, ഒരിക്കലും എനിക്ക് സഞ്ജുവേട്ടനെ മറക്കാൻ കഴിയില്ല, പക്ഷേ ഞാൻ കാരണം ഒരിക്കലും സഞ്ജുവേട്ടൻ്റെ ജീവിതം നശിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഫോൺ വയ്ക്കുന്നത്.
നിനക്ക്
അപ്പോൾ ഭാനുമ്മ പറയണ, എടി ഭയങ്കരി, നീ ഇങ്ങനെ ആളുകളെ പറ്റിക്കാനൊക്കെയുള്ള കഴിവ് നിനക്കുണ്ടോ, നീ എന്ത് കള്ളമാണ് അവനോട് പറഞ്ഞത് എന്ന് പറയുമ്പോൾ സ്വപ്ന പറയാണ്, അത് ഞാൻ ചില ലക്ഷ്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അവനോട്
അതിനുള്ള തൻ്റെ ഇടം എനിക്കുണ്ട്. നിങ്ങളുടെ ആരുടെയും സപ്പോർട്ടില്ലെങ്കിലും ഞാൻ ലക്ഷ്യം നേടുക തന്നെ ചെയ്യും. അല്ലാതെ ഭീരുക്കളെ പോലെ പിന്മാറിയാൽ നമ്മളെ പോലെയുള്ളവരൊന്നും ഒരിക്കലും ഉയർന്നു വരികയില്ല.
ഉയർ
അതിന് ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്തേ മതിയാവൂ എന്ന് പറയട്ടോ. അപ്പോൾ ഭാനുമ്മ പറയണ്, ആ സഞ്ജയ് നിന്നെ ശരിക്കും നിന്റെ പ്രേമത്തിൻ്റെ മുന്നിൽ വീണിട്ടുണ്ട്. നിന്റെ ഈ കപട സ്നേഹം അവൻ ശരിക്കും വിശ്വസിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവൻ എപ്പോൾ വേണമെങ്കിലും എൻ്റെ കൂടെ ഇറങ്ങി വരാൻ ചിലപ്പോൾ തയ്യാറാവും. പക്ഷെ എനിക്ക് അവൻ്റെ കൂടെ ഭാര്യയായി ജീവിക്കലല്ല പ്രധാനമുള്ളത്.
ഭാര്യ
എനിക്ക് ഗോപാൽജിയുടെ മകളായി ആ വീട്ടിലേക്ക് ചെന്ന് കയറണം. എന്നിട്ട് കോടികളുടെ സ്വത്തുള്ള ഗോപാൽജിയുടെ മരുമകളായി അവിടെ എനിക്ക് ജീവിക്കണം. അതാണ് എനിക്ക് വേണ്ടത്. എന്നിട്ട് എനിക്കും ഒരു കോടീശ്വരിയാവണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവൻ്റെ പിറകെ നടക്കുന്നത് തന്നെ.
അത്
ഞാൻ ലക്ഷ്യം നേടിയിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ സ്വപ്ന പോകുന്നത്. അപ്പോൾ ഭാനുഅമ്മ തന്നെ അതിശയിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഇവൾ എന്തൊക്കെയാണാവോ കാണിക്കാൻ പോകുന്നത് എന്നുള്ള ഭാവത്തിൽ.
പിന്നീട്
ഗോപാൽജിയും സഞ്ജയും കൂടിയിട്ട് മുകുന്ദനിട്ട് നല്ല പണി കൊടുക്കണമെന്ന് ചിന്തിക്കുകയാണ്. അതിനുവേണ്ടി ഭീമനെ മുകുന്ദൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കണം. എന്നിട്ട് അവൻ്റെ കൈയും കാലും തല്ലിയൊടിക്കണമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. അവൻ്റെ അഹങ്കാരം അത്രയ്ക്കുണ്ട്. അവനുമായി ഞാൻ ഇന്നൊന്ന് നേരിട്ട് സംസാരിച്ചു. ആ സമയത്ത് അവൻ എന്നെക്കുറിച്ച് വെല്ലുവിളിയോട് കൂടിയിട്ടാണ് സംസാരിച്ചത്. ഗിരിയുടെ ഫ്രണ്ട്സുകളെ എല്ലാവരെയും പോലെയല്ല അവന്, അവന് കുറച്ച് നട്ടെല്ല് കൂടുതലാണ് എന്നൊക്കെ ഗോപാൽജി സഞ്ജയോട് പറയട്ടോ. അവൻ്റെ നട്ടെല്ല് കുറക്കാൻ ഏറ്റവും നല്ലത് ഭീമനാണെന്ന് സഞ്ജയ് പറയാണ്. അങ്ങനെയാണ് മുകുന്ദൻ്റെ വീട്ടിലേക്ക് ഭീമൻ പോകുന്നത്. അങ്ങനെ ഭീമൻ മുകുന്ദൻ്റെ വീട്ടിലെത്തിയ ശേഷം കോളിംഗ് ബെല്ല് അടിക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. അങ്ങനെ മുകുന്ദൻ പുറത്തേക്ക് ഇറങ്ങി നോക്കുന്ന സമയത്ത് ആരെയും കാണുന്നില്ല. അങ്ങനെ ഭീമൻ മുകുന്ദൻ്റെ പിറകിലൂടെ വന്ന് തലക്കിട്ട് അടിക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുകുന്ദന് മനസ്സിലാവുകയാണ്. അങ്ങനെ മുകുന്ദൻ തടയുകയാണ്. എന്നിട്ട് ഭീമനിട്ട് നന്നായിട്ട് തന്നെ മുകുന്ദൻ പൊട്ടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടാൻ വേണ്ടി ഞാൻ നോക്കി നടക്കുകയായിരുന്നു. അന്ന് ഞാൻ ശബരിമലയിലേക്ക് പോകുന്ന സമയത്ത് നീ എനിക്കിട്ട് തന്നത് പലിശ സഹിതം തിരിച്ചു തരണമെന്ന് ഞാൻ മനസ്സിൽ ചിന്തിച്ചതായിരുന്നു. അപ്പോഴത്തേക്കും നീ ഇവിടേക്ക് വന്നല്ലോ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ മുകുന്ദൻ ഭീമനിട്ട് നന്നായിട്ട് തന്നെ കൊടുക്കുന്നത്. അങ്ങനെ ആ ഒരു ബഹളം കേട്ട് അമ്മ പുറത്തേക്ക് വരികയാണ്.
ഗൗരിയമ്മ
അപ്പോൾ വക്കീല് പറയുകയാണ്, ഇവനാണ് അമ്മ അന്ന് ശബരിമലയിലേക്ക് പോകാൻ വേണ്ടി മാലയിട്ട സമയത്ത് എന്നെ തല്ലിയത് എന്ന് പറയുമ്പോൾ ഗൗരിയമ്മക്കങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് അവിടെ കിടക്കുന്ന ഒരു വടിയെടുത്ത് ഭീമനിട്ട് നന്നായിട്ട് തന്നെ ഗൗരിയമ്മയും വക്കീലും കൂടി അടിയോടടിയാണ് കേട്ടോ. അതോടുകൂടി ഭീമൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അപ്പോൾ ആ ഓട്ടത്തിനിടയിൽ ഭീമൻ്റെ കയ്യിലുള്ള ഫോണ് താഴെ വീഴുകയാണ് കേട്ടോ. അപ്പോഴാണ് അതിലേക്കൊരു കോള് വരുന്നത്. അത് സഞ്ജയ് ആയിരിക്കും. അപ്പോൾ വക്കീൽ തന്നെ ആ ഫോണെടുത്ത് സംസാരിക്കുകയാണ് കേട്ടോ. എന്തായി ഭീമ, അവൻ്റെ കൈയും കാലൊക്കെ തല്ലി ഒടിച്ചു എന്ന് ചോദിക്കുമ്പോൾ അയ്യോ അതിനുള്ള ഗട്ട്സൊന്നും അവനില്ല, അവനിട്ട് നന്നായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് എന്ന് പറയട്ടോ.
ഞാൻ
ആ സമയത്ത് സഞ്ജയ് ഒന്ന് മിണ്ടാതെ നിന്ന് പോവുകയാണ്.
ഭീമന് നല്ല കണക്കിന് കിട്ടിയിട്ടുണ്ട് എന്ന് മനസ്സിലാവുകയാണ് കേട്ടോ.
കണ
അങ്ങനെ സഞ്ജയോട് പറയുകയാണ്, ഞാനിപ്പോൾ ഇക്കാര്യം ഗിരിയോട് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അവസ്ഥ എന്താകുമെന്ന് നീ ഊഹിച്ചു നോക്ക്. ഞാൻ തൽക്കാലം ഞാൻ ഇക്കാര്യം ഗിരിയോട് പറയുന്നില്ല, അത് നിനക്ക് വേണ്ടിയിട്ടാണ്. ഇനിയും ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നിയമത്തിൻ്റെ മുന്നിലേക്കൊന്നും പോവലുണ്ടാവില്ല, നിന്നെ ഞാൻ തന്നെ ഇല്ലാതാക്കും എന്നങ്ങ് പറഞ്ഞിട്ടാണ് കേട്ടോ മുകുന്ദൻ വെക്കുന്നത്.
ഈ
അങ്ങനെ മുകുന്ദൻ്റെ ആ ഭീഷണി നിറഞ്ഞ സംസാരം കേൾക്കുമ്പോൾ സഞ്ജയ്ക്ക് ഉത്തരം മുട്ടിപ്പോവുകയാണ്. അപ്പോൾ ഗോപാൽജി ഇതെല്ലാം കേട്ടും കൊണ്ട് തൊട്ടരികിൽ തന്നെ സഞ്ജയുടെ അടുത്തുണ്ട്. അപ്പോൾ എന്നിട്ട് പറയണേ, നീ അയച്ച ഗുണ്ടയല്ലേ, അവൻ നിന്നെ പോലെ മണ്ടൻ തന്നെയായിരിക്കും, ഒരു ഭീമം വന്നിരിക്കുന്നു എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ പരിഹസിച്ചുകൊണ്ട് ഗോപാൽജി അവിടെ നിന്നും പോകുന്നത്.
സ്വപ്ന
സ്വപ്നയുമായിട്ട് സഞ്ജയ് ഫോൺ വെച്ച ശേഷം സഞ്ജയ്ക്ക് സ്വപ്നയുടെ വാക്കുകളൊക്കെ വല്ലാതെ അങ്ങ് മനസ്സിലേക്ക് അങ്ങ് തുളച്ചു കയറുകയാണ് കേട്ടോ. അപ്പോൾ സഞ്ജയ് അറിയാതെ സ്വപ്നയോട് മനസ്സുകൊണ്ട് അടുത്തു കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ.
സ്വപ്ന
അതുകൊണ്ട് സ്വപ്ന പറയുന്ന വാക്കുകൾ കേട്ട് സഞ്ജയുടെ മനസ്സിലേക്ക് സ്വപ്നയോടുള്ള അടുപ്പം കൂടി വരികയാണ്.
സഞ്ജയ്
അപ്പോൾ ഇത് മനസ്സിലാക്കിയ ചാച്ചു പറയുന്നുണ്ട്, നീ ഒന്ന് പറഞ്ഞത് കേൾക്ക്, നിന്റെ ഡാഡിയുടെ സ്വഭാവം നിനക്ക് അറിയാവുന്നതല്ലേ, നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഈ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ എന്നെ ആരും സ്നേഹിച്ചിട്ടില്ല, അതുകൊണ്ട് എൻ്റെ നല്ലത് എന്നൊന്നും ആരും പറയണ്ട. ഈ സഞ്ജയെ നിങ്ങളെല്ലാവരും നിങ്ങളുടേതായ ആവശ്യത്തിന് മാത്രമാണ് ഇതുവരെയും കണ്ടിട്ടുള്ളൂ. എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആരെങ്കിലും ഇതുവരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ശാലിനിയാണെങ്കിലും ഡാഡിയാണെങ്കിലും ഈ പറയുന്ന ചാച്ചുവാണെങ്കിലും എന്നെ നിങ്ങൾ ആരും സ്നേഹിച്ചിട്ടില്ല.
എൻ
നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് മാത്രമാണ് ഈ സഞ്ജയെ നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അങ്ങനെയല്ല സ്വപ്ന, സ്വപ്ന എന്നെ മനസ്സ് നിറഞ്ഞ് സ്നേഹിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് ചാച്ചു ചിന്തിക്കുന്നത് ഇവൻ കൈവിട്ടു പോയി, സ്വപ്നയുടെ വലയിൽ ഇവൻ വീണു എന്നാണ് കേട്ടോ ചാച്ചു മനസ്സിൽ ചിന്തിക്കുന്നത്.
പിന്നീട്
പിന്നീട് ഗിരി ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് മഞ്ജു വരികയാണ്. എന്നിട്ട് മഞ്ജു ചോദിക്കുകയാണ്, എന്തിനാണ് ഗോപാൽജി ഇവിടേക്ക് വന്നത്, ഇവിടേക്ക് കയറ്റേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതെങ്ങനെ ഗോപാൽജി എന്നെ കാണാനാണ് വന്നത്, അങ്ങനെയല്ല, ഇവിടെ ഞാനിപ്പോൾ പോലീസുകാരിയാണ്, ഞാൻ കേസ് അന്വേഷിക്കുന്നത് ശാലിനിക്കെതിരെയുള്ളതാണ്, അപ്പോൾ ഗോപാൽജി ഇവിടെ കയറി ഇറങ്ങുമ്പോൾ അത് എനിക്കാണ് പ്രശ്നമാകുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗിരിക്ക് പെട്ടെന്നങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ ഗിരി പൊട്ടിത്തെറിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ട് മഞ്ജുവിനോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ടും കൊണ്ട് സ്വപ്നയും ഭാനുഅമ്മയും അവിടേക്ക് വരികയാണ്. എന്തിനാടാ നീ മഞ്ജുവിനോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്? ഈ സമയത്ത് ഇങ്ങനെ ദേഷ്യപ്പെടാനൊന്നും പാടില്ല, അവളുടെ മനസ്സ് വേദനിക്കാനും പാടില്ല, നീ എന്തിനാ ഇങ്ങനെ ഒച്ചയെടുത്ത് സംസാരിക്കുന്നത് എന്ന് ചോദിക്കേട്ടോ. അപ്പോൾ ഗിരി പെട്ടെന്നങ്ങ് നുണ പറയുകയാണ്, അത് അമ്മേ ഞങ്ങൾ സംസാരിച്ചത് മഹിമയുടെ കാര്യത്തെക്കുറിച്ചാണ്, മഹിമയുടെ നിശ്ചയം എത്രയും പെട്ടെന്ന് നടത്തണ്ടേ എന്നുള്ളതിനെക്കുറിച്ച് സംസാരിച്ചതാണ് എന്ന് പറയട്ടോ. അപ്പോൾ പെട്ടെന്ന് മഞ്ജു പതറിങ്ങോണ്ട് ആ അത് ശരിയാണ്, ഞാനും ഗിരിയേട്ടനും അത് തന്നെയാണ് സംസാരിച്ചത് എന്ന് പറയണേ.
മഞ്ജു
അപ്പോൾ ഭാനുമ്മ പറയണ, അതിനെന്താ, എത്രയും പെട്ടെന്ന് നല്ല മുഹൂർത്തത്തിൽ തന്നെ മഹിമയുടെയും മുകുന്ദൻ്റെയും നിശ്ചയം നമുക്ക് നടത്താം, അത് ഈ വീട്ടിൽ വെച്ച് തന്നെ നടത്താം, അതിന് എല്ലാ കാര്യങ്ങളും നമുക്ക് തന്നെ ചെയ്യാം, അല്ലാതെ മഞ്ജുവിനെ അതിനു വേണ്ടി ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറഞ്ഞ് ഭാനുമ്മയും സ്വപ്നയും അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ മഹിമയുടെ അടുത്തേക്ക് മഞ്ജു ചെല്ലുന്ന സമയത്ത് മഹിമ ഇതെല്ലാം തന്നെ കേട്ടും കൊണ്ടാണ് കേട്ടോ അവിടെ കിടക്കുന്നത് റൂമിൽ. എന്നിട്ട് ഉറങ്ങിയതുപോലെ അങ്ങ് അഭിനയിച്ച് കിടക്കുകയാണ്. കരഞ്ഞുകൊണ്ടാവും മഹിമ അവിടെ കിടക്കുന്നത്. അപ്പം മഞ്ജു അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മഞ്ജുവിൻ്റെ വിചാരം മഹിമ നേരത്തെ ഉറങ്ങി എന്നാണ് കേട്ടോ. എന്നിട്ട് മഹിമയെക്കുറിച്ച് മഞ്ജു മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ അനിയത്തിക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവണേ, അവൾ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യവും ഉണ്ടാവണേ എന്നൊക്കെ മഹിമയുടെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചിട്ട് മഹിമയുടെ തലമുടിയൊക്കെ ഒന്ന് തടവി കൊടുത്ത ശേഷം മഞ്ജു പോവുകയാണ് കേട്ടോ.
world
അങ്ങനെ മഞ്ജു പോയി കഴിഞ്ഞ ശേഷം മഹിമ വീണ്ടും പൊട്ടിക്കരയുകയാണ്. പിറ്റേ ദിവസം രാവിലെയാകുന്ന സമയത്ത് കാണാൻ വേണ്ടി കോളേജിലേക്ക് സ്വപ്ന ചെല്ലുകയാണ് കേട്ടോ.
അഭിയെ
എന്നിട്ട് സ്വപ്ന ഇനി വക്കീലുമായിട്ടുള്ള നിശ്ചയത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് അവിടേക്ക് ചെല്ലുന്നത്.
അടുത്ത
എപ്പിസോഡിൽ വക്കീലിൻ്റെയും മഹിമയുടെയും നിശ്ചയം നടക്കാൻ പോകുന്ന കാര്യമൊന്നും അഭിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അഭി ഇനി ആ ഫംഗ്ഷന് അവിടെ എത്തുകയാണ്. എന്നിട്ട് എങ്ങനെയെങ്കിലും ഈ ഒരു ഫംഗ്ഷൻ കുളമാക്കണമെന്നാണ് കേട്ടോ അഭിയുടെ മനസ്സിലുണ്ടാവുക. അതിനു വേണ്ടിയിട്ട് വക്കീലും മഹിമയും കൂടി സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് അഭി പറയുകയാണ്, ഭാനുമയും സ്വപ്നയൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് പറയാണ്, വക്കീലെ, ഞാൻ വക്കീലിൻ്റെ മൊബൈലിലേക്ക് ഒരു വീഡിയോ അയച്ചിട്ടുണ്ട്, അത് കണ്ട പിന്നെ ഒരിക്കലും മഹിമയെ വക്കീൽ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കില്ല എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന സമയത്ത് മഹിമ പെട്ടെന്ന് അങ്ങ് പേടിച്ചു പോവുകയാണ്. എൻ്റെ വീഡിയോ എങ്ങാനും ഇവന് വക്കീലിന് അയച്ചു കൊടുത്തതാകുമോ എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് കേട്ടോ മഹിമ പേടിച്ചിട്ട് നിൽക്കുന്നത്. പക്ഷേ അഭി അയച്ചു കൊടുത്തിട്ടുണ്ടാവുക വക്കീലിനെ മഹിമ അടിക്കുന്ന ആ ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ.
അബിയുടെയും
സ്വപ്നയുടെയും കണക്ക് കൂട്ടൽ മഹിമയുടെയും വക്കീലിൻ്റെയും നിശ്ചയം നടക്കില്ല എന്നായിരിക്കും കേട്ടോ. പക്ഷേ അവർക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ വക്കീലിൻ്റെയും മഹിമയുടെയും നിശ്ചയം ഭംഗിയായിട്ട് തന്നെ അവിടെ വെച്ച് നടക്കുകയാണ്. ഗൗരിയമ്മയും ഗിരിയും മഞ്ജുവും ഒക്കെ നിൽക്കുന്ന സമയത്ത് അങ്ങനെ മഹിമയുടെ കയ്യിലേക്ക് മോതിരം അണിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് മഹിമ അങ്ങ് കൈ പിടി ബാക്കിലേക്ക് അങ്ങ് വലിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഓർത്തും കൊണ്ട് അബിയുടെ ഭീഷണിയൊക്കെ ഓർത്തും കൊണ്ടാണ് മഹിമ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മഞ്ജു പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്താ മോളെ, എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല ചേച്ചി എന്ന് പറഞ്ഞ് വീണ്ടും അങ്ങ് കൈവിരൽ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഭംഗിയായിട്ട് തന്നെ വക്കീലും മഹിമയും തമ്മിലുള്ള നിശ്ചയം നടക്കുകയാണ്. ആ ഒരു നിശ്ചയം നടന്നതോടുകൂടി അബിയുടെ മനസ്സിലേക്ക് മഹിമയോടുള്ള പക കൂടി വരികയാണ്. ഇനി കോളേജിൽ വെച്ചാണ് മഹിമയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അബി കാര്യങ്ങളൊക്കെ ചെയ്യാൻ തീരുമാനിക്കുകയുണ്ട്. അങ്ങനെ മഹിമ കോളേജിലേക്ക് വരുന്ന സമയത്ത് അബിയും നിഖിലും കൂടിയിട്ട് ക്ലോറോഫോം മണപ്പിച്ച് മഹിമയെ ബോധം കെടുത്തുകയാണ്. എന്നിട്ട് മഹിമയുമായിട്ട് അവർ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്നാണ് മഹിമയ്ക്ക് ഇനി റൂമിൽ വെച്ച് അബി നശിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന ആ സമയമാവുമ്പോഴത്തേക്കും മഹിമ അങ്ങ് ഞെട്ടി ഉണരുകയാണ്.
എന്നിട്ട്
എന്നിട്ട് അബിയെ തള്ളി മാറ്റിയ ശേഷം മഹിമ ഓടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് ബാത്റൂമിലേക്ക് കയറിയ ശേഷം കതക് കുറ്റിയിടുകയാണ്.
എന്നിട്ട് കയ്യിലെ ഞരമ്പ് ബ്ലേഡ് ഉപയോഗിച്ച് അങ്ങ് മുറിക്കുകയാണ് കേട്ടോ.
കൈ.
അങ്ങനെ ഇനി മഹിമ ഐ സിയിലാകുന്നുണ്ട്. ഇത് അറിഞ്ഞ് മഞ്ജു മഞ്ജു ആശുപത്രിയിലെത്തുകയാണ്.
മ.
അങ്ങനെ മഹിമ ഇനി എല്ലാ സത്യവും മഞ്ജുവിനോട് തുറന്നു പറയുകയാണ്. അതോടുകൂടി അബിയുടെ കള്ളക്കളി ഇനി പുറത്താവാൻ പോവുകയാണ്. അങ്ങനെ ഗിരിയുടെ കയ്യിൽ നിന്നും മുകുന്ദൻ്റെ കയ്യിൽ നിന്നും അബിക്ക് കണക്കിന് കിട്ടുന്ന എപ്പിസോഡാണ് കേട്ടോ അടുത്ത് തന്നെ വരാനിരിക്കുന്നത്.